നമസ്കാരം, welcome to Super Notes. Company Board Assistant, University Assistant, Sub Inspector, Excise Inspector അങ്ങനെ തുടങ്ങിയ നിരവധി പരീക്ഷകളുടെ പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂൺ മാസങ്ങളിലായിട്ട് നടക്കേണ്ടതുണ്ട്. ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷനുകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം വരികയുണ്ടായി അല്ലേ? എക്സൈസ് ഇൻസ്പെക്ടർ എക്സാമിനേഷൻ ഒരുപാട് ആളുകൾ DEGREE LEVEL ഇൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ ആ ഒരു എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇനി university assistant, അതേപോലെ തന്നെ COMPANY BOARD ASSISTANT അല്ലേ? പി എസ് സിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം നിയമനങ്ങൾ നടക്കാൻ പോകുന്ന, നാലായിരത്തിനടുത്ത് നിയമനങ്ങൾ നടക്കാൻ പോകുന്ന COMPANY BOARD ASSISTANT, ഈ പരീക്ഷകളൊക്കെ ഗ്ലാമറസ് ആയിട്ടുള്ള പരീക്ഷകളൊക്കെ വരാനിരിക്കുകയാണ്. ഈ ഒരു പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാനിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഇനിയും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് മക്കളെ, ഈ ഒറ്റ കാര്യമാണ്: വൈകരുത്, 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 വൈകരുത്. കാരണം നമുക്ക് കിട്ടാനുള്ളൊരു ജോലിയാണിത്. ഇപ്പൊ COMPANY BOARD അസിസ്റ്റന്റിനെ പറ്റി പറഞ്ഞാൽ നാലായിരത്തോളം നിയമനങ്ങളാണ്. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അതായത് ആകെ ഒരു നാല് ലക്ഷം പേരാണ് പരീക്ഷ എഴുതുന്നത് വിചാരിക്കാം. ഓക്കെ, പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്നതെന്ന് വിചാരിക്കാം. ഈ നാല് ലക്ഷം പേര് കഴിഞ്ഞ സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷയ്ക്കൊക്കെ പ്രിലിമിനറി എക്സാമിന് നാല് ലക്ഷം പേരാണ് കൺഫർമേഷൻ കൊടുത്തത്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തോളം പേര്. ഇതിൽ ഏതാണ്ട് നാലായിരത്തോളം വേക്കൻസികളിലേക്ക് വരികയാണ് എങ്കിൽ ഇത് തമ്മിൽ വെട്ടിക്കളഞ്ഞാൽ എത്രയാണ്? നൂറ് വേക്കൻസി അല്ലെ? നൂറ് പേര് ഒറ്റ വേക്കൻസിക്ക് എന്ന് പറഞ്ഞാൽ ഒരു വേക്കൻസി ഒരു വേക്കൻസിക്ക് വേണ്ടി നൂറ് പേരാണ് മത്സരിക്കുന്നതെന്ന് കാണാൻ പറ്റും. നൂറ് പേരാണ് ഒരു വേക്കൻസിക്ക് വേണ്ടി മത്സരിക്കുന്നതെന്ന് കാണാൻ പറ്റും. ഇനിയും എക്സാം എഴുതിയവർ വെച്ച് നോക്കിയാലോ, എക്സാം എഴുതിയത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടര ലക്ഷത്തി സംതിങ് ആളുകൾ മാത്രമേ പരീക്ഷ എഴുതുള്ളൂ അല്ലെ? രണ്ടര ലക്ഷം പേര് മാത്രമേ പരീക്ഷ എഴുതുള്ളൂ. അങ്ങനാണെങ്കിലും ഈ നാലായിരം വേക്കൻസി നമ്മളൊന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏകദേശം ഏകദേശം ഒരു നൂറ്റി ഇരുപത്തി അഞ്ച് പേരോളം അല്ലേ? അതായത് കൃത്യമായിട്ടൊന്ന് വെട്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും ഒരു എൺപത് പേരോളം അല്ലെങ്കിൽ എഴുപത് പേരോളം എന്ത് ചെയ്യാണ്, ആ വേക്ക ഒരു കോമ്പറ്റീഷൻ കുറയാണ്. ഓക്കെ, എഴുപത് പേർക്കിടയിൽ മാത്രം ഒരു സീറ്റിന് വേണ്ടി മത്സരിക്കുന്ന ഒരു കോമ്പറ്റീഷനിലേക്ക് പോവാണ്. അപ്പൊ അത്രയും പേര് അല്ലെങ്കിൽ കോമ്പറ്റീഷൻ കുറഞ്ഞ, പഠിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലി കിട്ടാൻ സാധ്യതയുള്ള അത്രയും വേക്കൻസി വരാവുന്ന ഒരു പോസ്റ്റാണ് COMPANY BOARD ASSISTANT. ഈ പരീക്ഷ നമുക്ക് കിട്ടേണ്ടതാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ വൈകി പഠിച്ചത് കൊണ്ട് വിട്ടുപോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ളത്, ഇനിയുള്ള വരാനുള്ള നോട്ടിഫിക്കേഷനുകളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഇങ്ങനെയായിരിക്കും വരാൻ സാധ്യതയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിൽ പല സമയങ്ങളിലായിട്ട് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പായിട്ട് ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനിയും ഇതിന്റെ പ്രിലിമിനറി എക്സാമിനേഷൻ നടക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് അല്ലെങ്കിൽ ജൂൺ മാസങ്ങളിലായിട്ടാണ്.
പ്രിലിമിനറി എക്സാമിനേഷൻ നിലവിൽ രണ്ട് ഘട്ടമാണ്, കഴിഞ്ഞ വർഷമാണെങ്കിൽ മൂന്ന് ഘട്ടമാണ്. എഴുതാനുള്ള ആളുകളുടെ എണ്ണം പോലെ ഇരിക്കും. ഓക്കെ, എഴുതാനുള്ള ആളുകളുടെ എണ്ണം പോലെ ആയിരിക്കും ഇത് മാറ്റപ്പെടുക. പൊതുവെ ഒരു രണ്ട് ഫേസ് ആയിട്ടൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. Then mains examination ആണെങ്കിലോ ഇവിടെ പല മെയിൻസ് നടക്കേണ്ടി വരും. COMPANY BOARD അസിസ്റ്റന്റിന്റെ മെയിൻസ് അവിടെ തന്നെ രണ്ട് എക്സാം ഉണ്ട്. COMPANY BOARD ASSISTANT രണ്ട് നോട്ടിഫിക്കേഷൻ ആണ്. അവിടെ ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ സെപ്പറേറ്റഡ് എക്സാം അല്ലെങ്കിൽ ഇതിന് രണ്ടിനെ കൂടെ ചേർത്തൊരു എക്സാം ഒക്കെ ആയിട്ട് നടത്തേണ്ടതുണ്ട്. Then അതിനുശേഷം നോക്കുകയാണെങ്കിൽ നമ്മുടെ UNIVERSITY ASSISTANT നടക്കേണ്ടതുണ്ട്. Then അതേപോലെ സബ് ഇൻസ്പെക്ടർ എക്സാം നടക്കേണ്ടതുണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ നടക്കേണ്ടതുണ്ട്. അങ്ങനെ പല പോസ്റ്റുകളിലേക്കുള്ള മെയിൻസ് എക്സാം നടക്കേണ്ടതുണ്ട്. അതായത് ഒരു ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ട് മെയിൻസ് എക്സാമിനേഷന് പ്രതീക്ഷിക്കാം. എന്ന് പറഞ്ഞാൽ പ്രിലിമിനറി എക്സാമിന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മുൻപിൽ ഇനിയുള്ളത് ഒൻപത് മാസത്തെ സമയമാണ്. മനസ്സിലാകുന്നുണ്ടോ? ഒൻപത് മാസത്തെ സമയമാണ് ഇനി നമ്മുടെ പ്രിപ്പറേഷന് വേണ്ടി, അതായത് പ്രിലിമിനറി എക്സാമിന്റെ പ്രിപ്പറേഷന് വേണ്ടി ലഭിക്കാം. അതിനുശേഷം വീണ്ടും ഒരു രണ്ട് മാസം കൂടി നമുക്ക് എന്തിനു ലഭിക്കുന്നു? മെയിൻസ് എക്സാമിന്റെ പ്രിപ്പറേഷന് വേണ്ടി ലഭിക്കുന്നു. അപ്പോൾ ഏകദേശം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു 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 പ്രിപ്പറേഷൻ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഇവിടെ എനിക്ക് പറയാനുള്ളത് ഈ ഒൻപത് മാസം കൊണ്ട് ഈ ഒൻപത് മാസം കൊണ്ട് നിങ്ങൾ പ്രിലിംസിനും അതേപോലെ തന്നെ മെയിൻസിനും നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം. പ്രിലിംസിനും മെയിൻസിനും നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം. സെറ്റ് ആണല്ലോ? ഓക്കെ അല്ലടാ ഞാൻ പറയുന്ന കാര്യം? ഇനി ഞാൻ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോണേടാ. കഴിഞ്ഞ ഡിഗ്രി, അതായത് ഈ കഴിഞ്ഞ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ, പ്രിലിമിനറി ബേസ് ചെയ്തുകൊണ്ടുള്ള ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ നാൽപ്പത്തി ആറ് പോയിന്റ് സംതിങ് നാൽപ്പത്തി ആറ് മാർക്കാണ് എന്ത് കട്ട് ഓഫ് ആയിട്ട് വന്നത്. ഇവിടെ ഏകദേശം നാൽപ്പത്തി ഒൻപതിനായിരം പേരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ലിസ്റ്റിൽ, ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറിനും എഴുന്നൂറിനും ഇടയിൽ വേക്കൻസി പ്രതീക്ഷിക്കാവുന്ന, അഞ്ഞൂറിനും എഴുന്നൂറിനും ഇടയിൽ വേക്കൻസി പ്രതീക്ഷിക്കാവുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നാൽപ്പത്തി ഒൻപതിനായിരം പേരെ ഇട്ടിട്ടുണ്ട്. അതിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി ആറാണ്. ഇനി അതിനു മുമ്പ് ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് എൽ എസ് ജി എസ്, അതായത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സെക്രട്ടറി എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നാൽപ്പത്തി ഒൻപതാണ് കട്ട് ഓഫ്. അന്ന് ഏകദേശം മുപ്പത്തി എണ്ണായിരം പേരെയോളമാണ് എന്ത് ചെയ്തത്, അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അവിടെയും എന്താണ് ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കാം ഒരു ഇരുന്നൂറ്റി അൻപത് വേക്കൻസിയോളം പ്രതീക്ഷിക്കാവുന്ന പഞ്ചായത്ത് സെക്രട്ടറിയിൽ മുപ്പത്തി എണ്ണായിരം പേര്, നാൽപ്പത്തി ഒൻപത് കട്ട് ഓഫ്. ഇനി അതേ വർഷം തന്നെ നടന്ന അസിസ്റ്റന്റ് മാനേജർ അല്ലെ, കേരള ബാങ്കിലേക്കുള്ള അസിസ്റ്റന്റ് മാനേജർ, അവിടെയും നാൽപ്പത്തിയഞ്ച് മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പ്രിലിമിനറി എക്സാമിന്റെ ഏകദേശ കട്ട് ഓഫ് എന്ന് പറയുന്നത് അൻപത് മാർക്കിന് താഴെയാണ് ഇതുവരെ ആയിട്ട് വന്നിട്ടുള്ളത്. ഞാൻ പറയുന്നതിന്റെ പൊരുൾ മനസ്സിലാകുന്നില്ലേ? അൻപത് മാർക്കിലും താഴെയാണ്. ഇവിടെ നിങ്ങൾക്ക് പഠിക്കേണ്ടി വരുന്ന എന്താണ്? ഇവിടെ പഠിക്കേണ്ടി വരുന്നത് ഇങ്ങനെയാണ് സിലബസ് വരിക. ഈ സിലബസിൽ നിങ്ങൾക്ക് ഈ മൂന്ന് ടോപ്പിക് അല്ലെ ഈ മൂന്ന് സബ്ജക്റ്റുകൾ മാത്രം പഠിച്ചാൽ അവിടെ അൻപത് മാർക്കിനുള്ള സ്കോപ്പ് ഉണ്ട്. അതായത് ഇംഗ്ലീഷ് ഇരുപത് മാർക്ക്, മാത്സ് ഇരുപത് മാർക്ക്, then Malayalam നോക്കുകയാണെങ്കിൽ പത്ത് മാർക്ക്. അങ്ങനെ മൊത്തത്തിൽ അൻപത് മാർക്കിന്റെ region English Malayalam maths M E M എന്ന് പറയുന്ന ഭാഗത്ത് തന്നെ കിടപ്പുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു മുപ്പത് മാർക്ക് കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയാൽ, ഓക്കെ, മിനിമം ഒരു മുപ്പത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ ഇവിടെ മിനിമം ആണ് മുപ്പത്. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മാർക്ക് വരെ നിങ്ങൾക്ക് സുഖമായിട്ട് അവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. കാരണം ഒൻപത് മാസത്തെ സമയമുണ്ട്, ഒൻപത് മാസത്തെ സമയമുണ്ട്, തറവാക്കി പഠിക്കാനുള്ള സമയമുണ്ട്. ചിലപ്പോൾ എന്താണ് നാൽപ്പത് മാർക്ക് വരെയും എന്ത് ചെയ്തേക്കാം, പലരുടെയും മാർക്ക് പോയേക്കാം. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളിൽ തന്നെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്ക്, സിവിക്സ് അഞ്ച് മാർക്ക്, എക്കണോമിക്സ് അഞ്ച് മാർക്ക്, ജോഗ്രഫി അഞ്ച് മാർക്ക്, ഹിസ്റ്ററി പത്ത് മാർക്ക്. അതായത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുപ്പത് മാർക്കിന് ടോപ്പിക് ഉണ്ട്, മുപ്പത് മാർക്കിന് topic. Then arts sports culture, അവിടെ ഒരു പത്ത് മാർക്ക് കിടപ്പുണ്ട്. Then കമ്പ്യൂട്ടറും സയൻസ് ആൻഡ് ടെക്നോളജിയും, അതിലെ കമ്പ്യൂട്ടറിൽ അഞ്ച് മാർക്ക് കിടപ്പുണ്ട്. ഓക്കെ, ഇത് രണ്ടും കൂടി ഒരു പതിനഞ്ച് mark. Separate science and technology അഞ്ച് മാർക്ക്. ഓക്കെ, ഇത്രയും എന്താണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കിടപ്പുണ്ട്. ഈ മുപ്പത് മാർക്കിൽ നിങ്ങൾക്കൊരു പതിനഞ്ച് മാർക്കെങ്കിലും, ഓക്കെ പതിനഞ്ച് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റിയാൽ, ഈ പതിനഞ്ചില് നിങ്ങൾക്കൊരു എട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ, ഈ അഞ്ചില് നിങ്ങൾക്കൊരു മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ, ദാ ഇങ്ങനെ മാത്രം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ പോലും പതിനഞ്ച് എട്ട് മൂന്ന് എത്ര മാർക്ക് കിട്ടും മക്കളെ? ഏകദേശം എട്ട് പത്ത് പതിനാറ് മാർക്ക് കിട്ടുകയാണ് അല്ലേ? അതായത് ഇരുപത്തിയാറ് മാർക്കും. ദാ ഇവിടെ നിങ്ങൾക്ക് ഒരു മുപ്പത്തിയഞ്ച് മാർക്ക് വാങ്ങാൻ പറ്റിയാൽ അറുപത്തിയൊന്ന് മാർക്ക് ടോട്ടൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതൊരു മിനിമം കാൽക്കുലേഷൻ ആണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇവിടെ നിങ്ങൾ വിചാരിക്കരുത് ഇത് പറയാൻ എളുപ്പമാണെന്ന്. ഞാൻ ഒൻപത് മാസത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ നിലവാരത്തിലേക്ക് ഉയരാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് കട്ട് ഓഫ് നിലവിൽ വരുന്നത് അൻപതിൽ താഴെയും, അതായത് നിങ്ങൾക്ക് പ്രിലിമിനറി ക്രാക്ക് ചെയ്യാനുള്ള സാവകാശം നിങ്ങൾക്ക് ഇവിടെ തന്നെ എന്ത് ചെയ്യും, കിട്ടുമെന്നുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ മെയിൻസിന്റെ പ്രിപ്പറേഷനോടെ കൊണ്ടുപോയാൽ, അതായത് മെയിൻസിൽ ഈ ടോപ്പിക്കുകൾ പലതും ആവർത്തിക്കും. അപ്പൊ ആ നിലവാരത്തിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ, ആ നിലവാരത്തിൽ നിങ്ങൾ പി വൈ ക്യൂസിനെ അഡ്രസ് ചെയ്താൽ, ആ നിലവാരത്തിൽ നിങ്ങൾ എം സി ക്യൂസ് ക്ലിയർ ചെയ്താൽ അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും, ഉയരാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇതാണ് നിലവിലത്തെ സാഹചര്യം. അപ്പൊ ഇത് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾ COMPANY BOARD അസിസ്റ്റന്റിലേക്ക് വന്നാൽ, COMPANY BOARD അസിസ്റ്റന്റിലേക്ക് വന്നാൽ ഇത് കുറച്ചുകൂടി നിങ്ങൾക്ക് ഫേവർ ആയിട്ട് മാറും. അതായത് ഞാനിപ്പോൾ പറഞ്ഞത് എൽ എസ് ജി എസ് ഇരുന്നൂറ്റൻപത് വേക്കൻസിയാണ്, സെക്രട്ടറി അസിസ്റ്റന്റ് അഞ്ഞൂറ് അല്ലെങ്കിൽ അറുന്നൂറ് വേക്കൻസിയാണ്, അസിസ്റ്റന്റ് മാനേജർ ചിലപ്പോൾ ഒരു നൂറോ നൂറ്റമ്പതോ വേക്കൻസി ആയിരിക്കാം. അപ്പൊ അതിന്റെ കഥയാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞത്. അപ്പൊ ഈ പറയുന്ന മൂവായിരം പ്ലസ് വേക്കൻസി വരാൻ പോകുന്ന എന്താണ് COMPANY BOARD ASSISTANT സാധ്യത എത്രത്തോളം വലുതായിരിക്കും? ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലേ? ഇതിനു വേണ്ടി നിങ്ങളുടെ മുൻപിലുള്ള ഈ ഒൻപത് മാസത്തെ എങ്ങനെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം? ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പിക്സിനെ പ്രോപ്പറായിട്ട് പഠിക്കാം. ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ട് ടോപ്പിക്സ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പഠിക്കാം. ഇനി നവംബർ ജനുവരി ആകുമ്പോഴത്തേക്കും പിന്നീട് വരുന്നൊരു മൂന്ന് മാസം, ആ മൂന്ന് മാസ സമയം നിങ്ങൾക്ക് ടോപ്പിക്കും പഠിക്കാം, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു റിവിഷനും കൊണ്ടുപോകാം. ഓക്കെ, അതായത് ഒന്നാമത്തെ ഘട്ടത്തിൽ നിങ്ങൾ പഠിച്ച ഭാഗങ്ങൾ രണ്ടാമത്തെ ഘട്ടത്തിൽ എത്തുമ്പോഴത്തേക്കും ഒരു റിവിഷൻ കൂടെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. Then അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ടോപ്പിക് സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോകാം. Then February April എന്ന് പറയുന്ന അവസാന മൂന്ന് മാസം എത്തുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു ഫൈനൽ റിവിഷൻ, അതായത് ഇവിടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, കൃത്യമായിട്ടുള്ള റിവിഷനും ചെയ്യണം, റിവിഷനും പ്രാക്ടീസും ചെയ്യണം. ഇങ്ങനെ പോയാൽ then last നിങ്ങൾ എന്ത് ചെയ്യും, ഡിഗ്രി Prelims നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. Then പിന്നീട് അഡീഷണൽ ആയിട്ട് വരുന്ന ടോപ്പിക്സ് മാത്രം എന്ത് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പേപ്പർ ടു എല്ലാം വന്നാൽ വരികയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മതി, അഡീഷണൽ ആയിട്ടുള്ള ടോപ്പിക്സ് എന്ത് ചെയ്താൽ മതി, പഠിച്ചു പോയാൽ മതി, പഠിച്ചു പോയാൽ മതി. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഇത്രയും വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. പക്ഷെ ഒറ്റ കാര്യം മാത്രമേ അതിന് വേണ്ടുള്ളൂ. അതിനെയാണ് മക്കളെ കൺസിസ്റ്റന്റ് എന്ന് കൺസിസ്റ്റൻസി എന്ന് പറയുക. ഈ സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇതില്ലെങ്കിലാണ് പ്രശ്നം വരിക. അപ്പൊ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? ഉണ്ടാക്കിയെടുക്കണം. ഇത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ല എങ്കിൽ, കൺസിസ്റ്റൻസി കൃത്യമായിട്ട് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കോഴ്സിനെ ആശ്രയിക്കാൻ പറ്റും. ആ കോഴ്സിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻസി നിലനിർത്തി കൃത്യമായൊരു സ്റ്റഡി പ്ലാനോടെ പഠിച്ചു പോകാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ COMPANY BOARD ASSISTANT long time batch നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത, ഇവിടെ COMPANY BOARD ASSISTANT ആയാലും university assistant ആയാലും എക്സൈസ് സബ് ഇൻസ്പെക്ടർ ഇതൊക്കെ ആണെങ്കിലും ഇതിനെല്ലാം കൂടി വേണ്ടിയിട്ടുള്ള ഒരു കോമൺ ബാച്ചാണ്. ഈ ഒരു ബാച്ചിലേക്ക് വരുമ്പോൾ ഇതിന്റെ മെയിൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന്റെ എല്ലാ മെയിൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ബാച്ചിലൂടെ അഡ്രസ് ചെയ്യാനായിട്ട് പറ്റില്ല. ആ ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. അതിനോടൊപ്പം തന്നെ ഈ കോമൺ ബാച്ചിൽ വരുന്നതിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനിലൂടെ പഠിക്കാൻ പറ്റും. കൃത്യമായിട്ടുള്ള ഒരു STUDY PLAN ഉണ്ടായിരിക്കും. എല്ലാ ആഴ്ചയിലും സൺഡേസിൽ നിങ്ങൾക്ക് STUDY PLAN കിട്ടും. അതനുസരിച്ചുള്ള ക്ലാസ്സുകൾ പന്ത്രണ്ട് മണിയോടുകൂടി എല്ലാ ദിവസവും രാവിലെ പന്ത്രണ്ട് മണിയോടുകൂടി കിട്ടും ക്ലാസ്. അതേപോലെ തന്നെ നോട്ട്, അതേപോലെ തന്നെ ടെസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. നോട്ടാണെങ്കിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോട്ടുകളും പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും സജ്ജീകരണങ്ങളോട് കൂടിയൊരു ബാച്ചാണ് ഈ പറയുന്ന COMPANY BOARD ബാച്ച് എന്ന് പറയുക. ഈ ബാച്ചിലേക്കുള്ള ലാസ്റ്റ് നിലവിലുള്ള ബാച്ചിന്റെ അഡ്മിഷൻ താമസിയാതെ ക്ലോസ് ആകുകയാണ്. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടാകും. ഈ ഗൂഗിൾ ഫോം എന്ത് ചെയ്താൽ മതി? ഒന്ന് ഫില്ല് ചെയ്താൽ മതി കേട്ടോ. ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ അവർ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തന്ന് നിങ്ങൾ എന്ത് ചെയ്യും? ബാച്ചിലേക്ക് ഡെമോ ക്ലാസ്സൊക്കെ കാണിച്ച് ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഈ അവസരം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ എന്ത് ചെയ്യരുത്? ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. അടിപൊളിയായിട്ട് പഠിച്ചു പോവുക. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much.